അഭിനയശൈലി കൊണ്ടും സൗന്ദര്യം കൊണ്ടും മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ നടിയാണ് കാവ്യ മാധവൻ. ബാലതാരമായി മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച കാവ്യ പിന്നീട് സഹനടിയാവുകയും ചന്ദ്രനുദിക്കുന്ന ദിക്കിലൂടെ നായികയായി ശോഭിക്കുകയുമായിരുന്നു. ഒരു കാലത്ത് മലയാള സിനിമയിൽ കാവ്യയുണ്ടാക്കിയ സ്റ്റാർഡം ഇന്ന് മലയാള സിനിമയിൽ യുവനടിമാർക്ക് സ്വപ്നം പോലും കാണാൻ കഴിയില്ലെന്ന് ആരാധകർ പറയുന്നത്. ദിലീപുമായുള്ള വിവാഹശേഷം സിനിമയിൽ സജീവമല്ലാത്ത കാവ്യ ഇപ്പോൾ ബിസിനസ്സിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കാവ്യയുടെ സംരംഭമായ ലക്ഷ്യയ്ക്കു വേണ്ടി മോഡലായും കാവ്യ എത്താറുണ്ട്. തന്റെ ചിത്രങ്ങളുമായി സോഷ്യൽ മീഡിയയിലും കാവ്യ എത്താറുണ്ട്. ഇപ്പോഴിതാ നടി മീര നന്ദന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് കാവ്യയുടെ ലുക്കാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കാവ്യ ദിലീപിനും മകൾ മഹാലക്ഷ്മിക്കുമൊപ്പമായിരുന്നു എത്തിയത്. പിസ്ത നിറത്തിലുള്ള സാരിയുടുത്ത് മുല്ലപ്പൂവൊക്കെ ചൂടിയാണ് ഇത്തവണ വിവാഹാഘോഷത്തിന് കാവ്യ എത്തിയത്. ഇതേ വസ്ത്രത്തിലുള്ള ഒരു ഫോട്ടോ കാവ്യ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ഈ ചിത്രങ്ങൾക്ക് താഴെ നൂറുകണക്കിന് ആരാധകരാണ് കമന്റുമായി എത്തിയത്. അന്നും ഇന്നും എന്നും ദിലീപ് കാവ്യ ഇഷ്ടം. അന്നും ഇന്നും ഇനി എപ്പോഴും ഒരേയൊരാൾ വിസ്മയിപ്പിച്ചിട്ടുള്ളൂ. അഭിനയം ആയാലും സൗന്ദര്യമായാലും അത് കാവ്യക്ക് പകരം ആരുമാകില്ല. റിയൽ ബ്യൂട്ടി വീണ്ടും അഭിനയത്തിലേക്ക് വരുമോ? ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. ഇതിലെങ്കിലും കമന്റ് ബോക്സ് ഓൺ ആക്കില്ലേ? സാധാരണ എല്ലാത്തിനും ഓഫ് ആക്കിയിടാറാണല്ലോ പതിവ്. വിമർശിക്കുന്നവർ വിമർശിച്ചോട്ടെ, ഞങ്ങൾ കുറച്ച് പേർ നിങ്ങൾക്കൊപ്പമുണ്ട്. ഇനി മലയാള സിനിമയിൽ എത്ര നടി വന്നാലും കാവ്യയുടെ സൗന്ദര്യത്തിന്റെ മുമ്പിൽ വരില്ല. മലയാളത്തിലെ കാവ്യ സൗന്ദര്യം. ഒരു കാലത്ത് കാവ്യ മാധവൻ എന്നാൽ നാടൻ ഭംഗിയിൽ നിറഞ്ഞു നിന്നൊരു താരമായിരുന്നു. ഇപ്പോഴും കാവ്യയെ മാറ്റി നിർത്താൻ തക്ക നാടൻ സൗന്ദര്യം മലയാള സിനിമയിൽ ഇല്ല. കാവ്യ ആരെയാണ് ഈ പേടിക്കുന്നത്? ആരെ പേടിച്ചാണ് കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് വെക്കുന്നത്? ഇതേപോലെ ഓൺ ആക്കിയിടൂ എന്ന് തുടങ്ങിയ നിരവധി പേരാണ് കാവ്യയുടെ ഫോട്ടോയ്ക്ക് കമന്റുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കുറേ കാലത്തിന് ശേഷമാണ് കഴിഞ്ഞ വർഷം മുതൽ കാവ്യ സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് നടി ആദ്യമായി ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങുന്നത്. പിന്നാലെ നിരവധി ഫോട്ടോസും വീഡിയോസുമൊക്കെ പങ്കുവെച്ചു തുടങ്ങി. ഇപ്പോൾ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഇന്നും മനസ്സിൽ തങ്ങിനിൽക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ സമ്മാനിച്ച കാവ്യ മാധവൻ ഇനി ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച് കാണണമെന്നാണ് മലയാളികളുടെ ആഗ്രഹം. എന്നാൽ ഇനി സിനിമയിലേക്ക് തിരിച്ചു വരില്ലെന്നാണ് കാവ്യ അടുത്തിടെ പറഞ്ഞത്.